പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് ടീച്ചേഴ്സ് അസോസിയേഷൻ മലപ്പുറം കലക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി. ധർണ ജെയ്ക്ക് സി തോമസ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നമ്മൾ കാണുകയാണ്. ഇപ്പൊ പല വിധത്തിൽ പല മതവിശ്വാസങ്ങൾ ഉൾപ്പെടുന്ന ആളുകൾ, അതിനെ ആചാരനിഷ്ഠയോടുകൂടെ അനുഷ്ഠിക്കാൻ നേതൃത്വമാകുന്ന സഹോദരി സഹോദരന്മാരൊക്കെ ജയിലിൽ അടയ്ക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴെന്തുകൊണ്ട് കേരളം സമരസാന്ദ്രമായി മാറി? സമരസാന്ദ്രമായി മാറിയതിന്റെ കാരണം ഒരൊറ്റ വാചകത്തിൽ വിശദീകരിക്കാൻ കഴിയും. ജയിലിൽ അടയ്ക്കപ്പെട്ട മതവിശ്വാസത്തിന്റെ പ്രതീകമായവർ, അവർ ഹൈന്ദവരോ ക്രൈസ്തവരോ മുസ്ലിങ്ങളോ ആരുമാവട്ടെ, പക്ഷേ നമ്മൾ മലപ്പുറം ടൗൺ ഹാളിന് മുമ്പിൽ ഒത്തുചേരുന്ന സമയത്ത് ഛത്തീസ്ഗഡിലെ ദുർഗാ ജയിലിൽ അടയ്ക്കപ്പെട്ട മതവിശ്വാസികളായ രണ്ട് സഹോദരിമാർ എന്ന് പറയുന്നത് അവർ മലയാളികളാണ്. മലയാളികളായ രണ്ടാളുകൾ ജയിലിൽ അടയ്ക്കപ്പെടുമ്പോഴോ, എന്റെ മതവിശ്വാസത്തിന്റെ പേരിൽ അപരനായ ഒരു മനുഷ്യന്റെ രക്തം ഈ മണ്ണിൽ വീഴാൻ പാടില്ല എന്നാഗ്രഹിക്കുന്ന കോടാനുകോടി വരുന്ന മലയാളികൾ ഒരൊറ്റ മനസ്സോടുകൂടെ ഈ ദുരഭിനിഷ്ടമായ വർഗീയതയുടെ കരാളഹസ്തങ്ങൾക്കെതിരെ ഉജ്ജ്വലമായി ശബ്ദിക്കാൻ തയ്യാറാകുന്നു.
കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുക, കേരളത്തോടുള്ള അവഗണന അവസാനിപ്പിക്കുക, നവകേരളത്തിനായി അണിചേരുക, ജനപക്ഷ ബദൽ നയങ്ങൾക്ക് കരുത്തുപകരുക, ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് തള്ളിക്കളയുക, ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ജോലി സംരക്ഷണം ഉറപ്പാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ. കെ എസ് ടി എ സംസ്ഥാന സെക്രട്ടറി കെ രാഘവൻ മുഖ്യാതിഥിയായിരുന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആർ കെ ബിനു, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി ടി ശ്രീജ, സംസ്ഥാന കമ്മിറ്റി അംഗം എ വിശ്വംഭരൻ, ജില്ലാ പ്രസിഡന്റ് ഇ എസ് അജിത് ലുക്ക്, ജില്ലാ സെക്രട്ടറി സരിത എന്നിവരും പങ്കെടുത്തു. News bureau, Malappuram.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ പതിനഞ്ച് മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.